തൂക്കുപാലം ഗാർഹിക പീഡനക്കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പ്രതി ഒളിവിലാണെന്നാണ് വിവരം. പെൺകുട്ടിയിൽ നിന്നും വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം വിഷയത്തിൽ ജില്ലാ കളക്ടറെ സമീപിക്കുവാനാണ് നാട്ടുകാരും പരാതിക്കാരിയും തയ്യാറെടുക്കുന്നത്.
തൂക്കുപാലത്ത് വിവാഹം കഴിച്ചയച്ച ആലപ്പുഴ സ്വദേശിനിയാണ് 3 വർഷമായി ഗാർഹിക പീഡനം നേരിടുന്നതായും കൊലപ്പെടുത്താൻ ഭർത്താവ് ശ്രമിക്കുന്നതുമായി കാണിച്ച് നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം രാത്രി ഭർത്താവിന്റെ മർദ്ദനത്തെ തുടർന്ന് വീട്ടിൽ നിന്നും ഓടി അയൽപ്പക്കത്ത് അഭയം പ്രാപിച്ച പെൺകുട്ടിയെ ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പെൺകുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇതേസമയം പോലീസ് കേസിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. മുമ്പും സമാനമായ രീതിയിൽ തൂക്കുപാലം ചെരുവിള പുത്തൻ വീട്ടിൽ അജീഷിനെതിരെ ഭാര്യ പരാതി ഉന്നയിച്ചിട്ടുള്ളതിനാൽ അതുകൂടി പരിശോധിച്ച ശേഷമായിരിക്കും പ്രതിയുടെ അറസ്റ്റിലേക്ക് കടക്കുക. ഇതേസമയം ജില്ലാ കളക്ടറിനെ സമീപിക്കുവാനൊരുങ്ങുകയാണ് നാട്ടുകാരും പരാതിക്കാരിയും. തുടർച്ചയായി പെൺകുട്ടിയെ ഉപദ്രവിച്ചിരുന്നതായി നാട്ടുകാരും പറയുന്നുണ്ട്.
ആരൊക്കെയോ അവൻ്റെ പിന്നിലുണ്ട്. ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ അവൻ്റെ ഭാര്യയാണെങ്കിൽ പോലും ഇത്ര ക്രൂരമായിട്ട് പലവട്ടം തല്ലി. അവിടെ അയൽവാസികൾ പറഞ്ഞു ഞങ്ങൾ എവിടെയും സാക്ഷി പറയാമെന്ന് പറഞ്ഞ് അവരെ മുമ്പിട്ട് തല്ലി. അവർ ചോദ്യം ചെയ്തപ്പോൾ അയൽവക്കത്തുള്ളവരെ മുമ്പിട്ട് തല്ലി. കാരണം തല്ലിയാൽ നീയൊക്കെ എന്ത് ചെയ്യും എന്നുള്ളൊരു ഭാവനയിലാണ് അതിന് മുമ്പൊക്കെ മർദ്ദിച്ചത്. ഇന്നലെ മർദ്ദിച്ചപ്പോഴും അവനൊരു കൂസലില്ല. ഒന്ന് അന്വേഷിക്കണ്ടേ? അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ കുടുംബ ഒരു ഫാമിലി പ്രോബ്ലം ഉണ്ടാകുമ്പോഴേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിപ്പോയി, അത് നിങ്ങൾ പറയുന്ന ഡിമാൻഡ് ഞാൻ അംഗീകരിക്കാം, അവളെ വിളിച്ച് വീട്ടിലാക്കുക എന്നൊക്കെയാണ് നമുക്ക് മുൻ അനുഭവങ്ങളിൽ പല മധ്യസ്ഥിലും കേട്ടുള്ളത്. ഇതല്ല, ഇവൻ വളരെ ദാക്ഷ്യത്തോടു കൂടിയാണ് സംസാരിച്ചത്, വളരെ ക്രൂരമായ രീതിയിലുള്ള ഒരു വർത്തമാനം പെരുമാറ്റവും. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടികളുടെ അനുവാദത്തോടു കൂടി അമ്മയെ വിളിച്ചു. അമ്മ പറഞ്ഞു കേസ് ഫയൽ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി.
നിരന്തരമായി പെൺകുട്ടിയെ ആക്രമിക്കുന്ന സ്വഭാവമുള്ള ഇയാളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Udumbanchola.